Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ദേ രാവിലെ സൺഡേ ആയിട്ട് ദേ കാപ്പി കുടിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ബ്രെഡും ബീഫ് കറിയും ചായയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ boys vlog by Davi and Chokku എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു സെൽഫ് കെയർ ചെയ്യാമെന്ന്. കാരണം കുറേ ഇന്ന് ഞായറാഴ്ചയാണ്, അങ്ങനെ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ റെഗുലർലി മിക്കപ്പോഴൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ നമുക്ക് പിള്ളേരെയും വീട്ടിലെ പണിയൊക്കെ ആയതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്, നിങ്ങൾ എന്താ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. സെൽഫ് കെയർ ഇന്ന് എൻ്റെ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇത് കാണുമ്പോൾ ഓരോ ദണ്ണമാണ് അങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് എപ്പോഴും വിചാരിക്കും.
ദാവിദേ
പക്ഷെ മാറ്റി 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 ഒരു കാര്യം ഇപ്പം ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വെറുതെ ഒന്ന് ചെയ്യാന്നൊക്കെ. നമ്മുടെ ഡാവിക്കുട്ടൻ ദേ കൈവിട്ട് എണീറ്റിരിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ അവന് നടക്കാനൊക്കെ ഉള്ള ശ്രമമാണ്, പക്ഷെ ഇങ്ങനെ എണീറ്റൊക്കെ നിൽക്കും, കൈയൊക്കെ വിട്ട് നിൽക്കും കേട്ടോ.
ദാവിദേ,
അപ്പോൾ ഒരു രണ്ടുമൂന്ന് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ ആൾ വീഴും.
എണീക്ക്, എണീച്ചേക്ക്, എണീക്ക്, സ്റ്റാൻഡപ്പ്, എണീക്ക് കൊച്ചേ, എണീക്ക്, എണീച്ചേക്ക്.
അപ്പോൾ ഞാൻ വാടാന്നും പറഞ്ഞ് അവിടുന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അപ്പാപ്പൻ വീട്ടിലുണ്ട് കേട്ടോ. ചേട്ടാ ഇതേ രാവിലെ അപ്പാപ്പനായിട്ട് പള്ളിയിൽ പോയിട്ട് അപ്പാപ്പനായിട്ട് ഇതേ മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വന്നാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ അവർ കുട്ടന്മാരും അപ്പാപ്പനൊക്കെ ആയിട്ട് കളിയും കാര്യങ്ങളും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പോലും അവർ കാണുന്നില്ല കേട്ടോ. ഡാവിക്കുട്ടനെ നടക്കുന്നത് എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ എടുത്തു തുടങ്ങിയതാണ്. അപ്പോൾ ദേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. മുടി മുഴുവൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ മുടി ഒരു മാ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് അതിന് മുമ്പും എനിക്ക് ഊരുന്നുണ്ടായിരുന്നു.
ഒരു കുന്നു മുടി ഉണ്ടായതാണ്, ഒരു കുന്നു മുടി ഉണ്ടായതാണ്. ഇതെല്ലാം പ്രഗ്നൻസി സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇഷ്ടം പോലെ ഉള്ളുണ്ടായതായിരുന്നു. നീട്ടം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എനിക്ക് നല്ല ഉള്ളുള്ളതാണ്.
അമ്മാതിരി മുടിയാണ്. ഇങ്ങനെ
എനിക്കൊരു ക്ലിപ്പും അത്യാവശ്യമൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഒന്നും ചെയ്യാറില്ല. ഇപ്പം ഈ ഒരു കുപ്പി കാണുന്നത് അമ്മയുടെ അങ്ങ് ഇരുന്നേച്ച് ഞാൻ പണ്ടെങ്ങാനും വാങ്ങിച്ചത് എൻ്റെ ബ്രദറിനൊക്കെ ഞാൻ കൊടുത്തിട്ട് അത് ബാക്കി വെച്ചത്.
ഇതെൻ്റെ ഇതിങ്ങനെ കൊണ്ട കുത്തി വെച്ചേക്കാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഞാൻ നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന സംഭവം.
ഇത്ര ഇതിങ്ങനെ കൊണ്ട കുത്തി വെച്ചേക്കുന്നതാണ്.
ഇത് വെറും പത്ത് മാസത്തെ കളക്ഷനാണേ.
ഇതിൻ്റെ അകത്ത് കൊ ഒരു കുന്നുണ്ട്. പക്ഷെ ഞാനതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ കുറേ ആയിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യം ഒരു പ്രാവശ്യമൊക്കെ ഇത്രയും വെച്ചാണ് കൊഴിയുന്നത്.
ഇതിനു മുമ്പ് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോഴും അല്ല, അതായത് കുളിക്കുമ്പോഴും അല്ലാതെയൊക്കെ നമ്മൾ മുടിയിരുമ്പോഴൊക്കെ എവിടെയെങ്കിലും വീട്ടിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതൊക്കെ അങ്ങനെ തന്നെ കളയും ഞാൻ. അതൊന്നും ഇതിനകത്ത് കൗണ്ടിങ്ങിൽ കൂട്ടിയിട്ടില്ല.
കണ്ടോ, ഇത്രയും വെച്ചൊക്കെ കൊഴിയും.
ഇത് പത്ത് മാസത്തെ മുടിയൂരിലാണ് കേട്ടോ. എൻ്റെ പ്രഗ്നൻസി സമയം നമ്മുടെ ഡാവി തുടങ്ങിയപ്പോൾ പ്രഗ്നൻസിക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പോഴും കണ്ടിന്യൂസ് ഊരിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഒരു കുന്നാണ് പോകുന്നത് മുടി. അങ്ങനെ കണക്കും കഴിയൂല. ഇതിപ്പോൾ ഞാൻ കുറേയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ പോവേ.
അപ്പോൾ ആളുകൾ പറയും ആൺകുട്ടിയായാൽ മുടി പോകുമെന്ന്. പക്ഷേ എൻ്റെ ഇപ്പോൾ ഒരു ഇപ്പോഴും എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു മാർഗ്ഗമില്ലാതിരിക്കുക കേട്ടോ.
ഇതിൻ്റെ അകത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ ബണ്ടിലാണ്.
അപ്പോൾ ഇത് കാണുന്ന ആളുകൾ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്താണ് നമ്മുടെ മുടിയൂരിൽ എന്താണ് ഇത്രയും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഞെട്ടും. കാരണം എനിക്കെൻ്റെ സങ്കടം കാരണം ഞാൻ എടുത്തു വെക്കുന്നതാണിത്. അപ്പോൾ ദേ ഇത് ഞാൻ റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ സ്പ്രേയും സെറ്റിംഗ് സ്പ്രേയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഞാനിങ്ങനെ ഒരു ബ്രദറിന് ഗൾഫിൽ കൊടുത്തു, അവൻ്റെ മുടി ഊരുന്നായിരുന്നേ. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ട് എനിക്കും വേണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തിട്ടൊരു ഇത്തിരി എടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ അതിപ്പോൾ എന്തായാലും ചെയ്യണമെന്ന് ഓർത്ത് ഞാനിപ്പോഴും കൈകൊണ്ട് ചീകി ചടയൊക്കെ കളഞ്ഞെടുക്കുമ്പോഴും എൻ്റെ സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് കണ്ണാടിയിൽ കാണിച്ചു തരുന്നുണ്ട്. മുടി ഊരിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പണിയൊന്നും ഇല്ലാതെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും വാഷിങ്ങും എല്ലാം പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇന്ന് സൺഡേ ആയിട്ട് ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ എടുക്കും തോറും ഊരിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതേപോലെ ഒരു കുന്നു മുടിയാണ്. ഇത് ഞാനിനി മുടി അവസാനം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കാണുന്നത്.
അമ്മാതിരി മുടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മാർഗ്ഗമുള്ളവർ ഇതിന് വല്ല എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഐഡിയ ഉള്ളവർ പറഞ്ഞു തരണേ. അപ്പോൾ ഞാൻ അകത്ത് നിന്ന് മുടി ഈരിക്കഴിഞ്ഞാൽ ശരിയാവില്ല, ചട കളഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് ഓർത്തിട്ട് ഒരു പല്ലകന്ന ചീപ്പുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് നിന്ന് മുടിയിരുന്നാണേ. ഇഷ്ടം പോലെ മുടിയായിരിക്കും കേട്ടോ ഞാനൊന്ന് മുടി ഈരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലോറിൽ മുഴുവൻ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇന്നിപ്പോൾ ദേ ലൈവായിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത് എന്തോരമാണ് മുടി ഈരുമ്പോൾ ഊരിപ്പോകുന്നെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വെറുതെ ഉള്ളു മാത്രം, ഒട്ടും നീട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ ഉള്ളുണ്ടായ ആളാണ് ഞാൻ. ഇപ്പം എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കുന്നതും ഇപ്പം അങ്ങനെ പിള്ളേരൊക്കെ ആയതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാറില്ല. അമ്മ എന്നുള്ളൊരു ഡ്യൂട്ടിയില്ല, ഒരു റെസ്പോ ഏറ്റവും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും.
ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് ഈരാൻ പോലും എനിക്ക് ചില നേരം നേരം കിട്ടാറില്ല കേട്ടോ.
നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ദേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുളിച്ച് അങ്ങനെ നമ്മൾ റെഡി വേഗം അങ്ങ് പോകലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈരി ഒതുക്കി ഭയങ്കര ചടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈരി ഒതുക്കുന്നതിനനുസരിച്ച് നമ്മുടെ മുടി പൊട്ടി പോകുന്നുണ്ട്. പല്ലകന്ന ചീപ്പായാലും ആ ചീപ്പിൻ്റെ അകത്ത് നിറച്ച് മുടിയായി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ഒട്ടും ഉള്ളില്ലാണ്ടായി ഇമ്മാതിരി. ദേ ദേ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഞാൻ ഈരിക്കോ ഈരിക്കൊണ്ടേ ഇരിക്കുകയെന്നാണെങ്കിൽ നമ്മുടെ മുടി ഊരിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ആ ഒരു അവസ്ഥയിലെത്തി ഞാൻ. എനിക്ക് ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരിത്തിരി വിഷമവും സങ്കടമൊക്കെ വരും. പിന്നെ എന്ത് ചെയ്യാനാന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളിലേക്ക് ഞാനൊന്ന് വെറുതെ ഒരു സെൽഫ് കെയറിങ് വീഡിയോ, ഞാനിത് റെഗുലർലി ചെയ്യുന്നതല്ല കേട്ടോ, ചെയ്യാറേ ഇല്ല. ഇപ്പം ഇന്ന് ഞാൻ എന്തായാലും ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ ഞാൻ നല്ല രീതിയിൽ മുടിയൊക്കെ ഈരി ചടയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ഈരുന്നുണ്ട് കേട്ടോ. ഈരി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുടിയിൽ ഒട്ടും മുള്ളില്ലാന്ന്. അപ്പോൾ ദേ നല്ല രീതിയിൽ ഈരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് തിരിഞ്ഞ് ഈരുന്നത് നിങ്ങൾക്ക് കാണും. ഇങ്ങനെ മുടി ഈരുന്നത് നല്ലതായിരിക്കും. മുമ്പൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും അല്ലാതെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മുടി ഈരുമ്പോൾ നമുക്ക് ഒത്തിരി കംഫർട്ടാണ്, അധികം വേദന എടുക്കില്ല മുടി ഇങ്ങനെ ഇട്ട് ഈരുമ്പം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലണക്ക് ചടയൊക്കെ കളയുന്നതാണ് നിങ്ങൾ കാണുന്നത്. മുടി ഈരി കഴിഞ്ഞിട്ട് അതൊരു ഇത്തിരി എണ്ണ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൊച്ചുങ്ങളുടെ പുറകെ പോയത് കാരണം ആ എണ്ണ ഇടുന്നത് ഞാൻ വിട്ടുപോയി കേട്ടോ. ഇപ്പോഴും ദേ ചീപ്പിൽ മുടി പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈരുന്നനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഇടാനങ്ങ് വിട്ടുപോയേ. അത് എണ്ണ ഇടാൻ വിട്ടുപോയിട്ടാണ് പിന്നെ എനിക്കൊരു അക്കിടിയും പറ്റും നമ്മൾ ഹെയറിൽ ആ സാധനം ഇട്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്ലോറിൽ നിറച്ച് മുടിയായൊക്കെയാണ്. താഴെ നമ്മൾ നമ്മുടെ പുറത്ത് സിറ്റൗട്ടിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. ഒത്തിരി മുടിയായൊക്കെയാണ്. സോ അപ്പം അതെല്ലാം പെറക്കി കൂട്ടി പറ്റുന്നത് കൊണ്ട് കിറ്റിലിടും, അല്ലാത്തത് കൊണ്ട് പുറത്ത് കളയും കേട്ടോ. അപ്പം നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത്, ഇതെന്തിനാ സൂക്ഷിച്ച് വെക്കുന്നതെന്ന് വെക്കുന്ന എനിക്കൊരു പിടിയില്ല കേട്ടോ. ഒരു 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 റീസണും നിങ്ങളുടെ അടുത്ത് പറയാനില്ല എനിക്ക്. അപ്പോൾ ദേ ഇത് ഒരു സെറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് എല്ലാം ഈരി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കും കേട്ടോ എന്തോരമാണ് ഈരിപ്പ്. അപ്പോൾ ഞാൻ വൃത്തിയായി ചടയൊക്കെ കളഞ്ഞു. ദേ ഇത്രയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ഇച്ചിരി നേരം കൊണ്ട്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ അവിടെ നിന്ന് കളിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോയിൽ സംസാരിക്കുന്നതാണ്, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനത് ഇടായിരുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഡാവിക്കുട്ടനും ചേട്ടായി എല്ലാവരും സംസാരിക്കുന്നത് കാരണം അത് കിട്ട എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായത് കൊണ്ടിട്ടാണ്.
അപ്പോൾ ദേ ഞാൻ മുടിയേരാൻ പോയപ്പോഴേക്കും വെച്ചിട്ട് പോയതാണ് നമ്മുടെ റോസ്മേരി ഒരു ഇത്തിരി വെള്ളമായിട്ട്. അപ്പോൾ നമ്മുടെ പതിവ് പല്ലവി കൊണ്ടുവന്ന് കിറ്റിക്കൊണ്ടിടുക. അപ്പോൾ ദേ ഞാൻ റോസ്മേരി വാട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നല്ലോണമൊക്കെ പറ്റിച്ചെടുക്കുന്നത്. ചൂടോടെ ആർക്കും തലയിലിടാൻ പറ്റില്ല. ഒരു ഇത്തിരി തലയിലിടുന്നതിന് മുമ്പ് ഒരു എണ്ണ ഇടണേ. ഒരു ഇച്ചിരി എണ്ണ, നമ്മൾ എന്ത് ഉപയോഗിക്കുന്ന എണ്ണയാണോ അതിടണം. പക്ഷെ ഞാനതൊക്കെ ഇടാൻ മറന്നുപോയി കേട്ടോ, ഞാൻ വിട്ടുപോയി. അപ്പോൾ ഈ വെള്ളം, ഈ റോസ്മേരി ലീവ്സിൻ്റെ വാട്ടർ നമ്മൾ നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് ഒത്തിരി ഒരു പറ്റിച്ച് നമുക്കൊരു തല തലയോട്ടിയിൽ നെറുകയിൽ തലയോട്ടിയിൽ മാത്രം ഇടാൻ പറ്റുന്ന രീതിയിൽ എടുത്താൽ മതിയേ. തലയിൽ മാത്രമല്ല, എന്തെങ്കിലും മുഖത്തും വാരി തേക്കാന്ന് ഓർക്കും. പക്ഷെ എനിക്ക് അമ്പിളി പറ്റും കേട്ടോ. തലയിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുഖത്തിട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോവും. കാരണം മുടിയിലൊക്കെ മുഖത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ തലയിലിടുമ്പോഴേക്കും മുഖത്തെ സാധനങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് വെറുതെ നമ്മൾ മറ്റേ പൂക്കാൻ വെക്കുകയെന്ന് പറയത്തില്ലേ, പൂ പൂപ്പൽ പിടിക്കുക അമ്മാതിരി വെച്ചേക്കുന്നതായിരുന്നേ. കാരണം ഇതൊക്കെ ഒന്ന് ഞാൻ യൂസ് ചെയ്യാം വല്ലപ്പോഴൊക്കെ. ഇത് ഗർഭിണിയായിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കരുവാ കരുവാളിപ്പൊക്കെ വരുമ്പോൾ തേക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രക്തബന്ധത്തിന് ഇഷ്ടം പോലെ പിഗ്മെൻറ്റേഷൻ്റെ പാടാണേ. അപ്പോൾ കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും വെറുതെ തേച്ച് നോക്കാം. ഇത് ഞാൻ ആർക്കും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ വല്ലപ്പോഴും ഒരു തോന്നൽ തോന്നുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് തേക്കാൻ പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. എന്തൊക്കെയോ കോഷ്ടികളൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്, സഹിച്ചേക്കണേ. അപ്പോൾ ദേ ഞാനത് ഒരിത്തിരി റോസ് വാട്ടറും ഒരു നുള്ള് പാലും ഒക്കെ എടുത്തിട്ട് ഞാൻ നമ്മളെ തേക്കാൻ പോയപ്പോഴേക്കും നമ്മുടെ ട്രോഫി കയ്യിൽ വന്ന് നമ്മുടെ ഡാവിക്കുട്ടൻ മമ്മി അത് എന്ത് സാധനം എടുത്തേക്കുന്നതെന്നും പറഞ്ഞ് വന്നേക്കുന്നതാണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ തോണ്ടി കാണിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൾ കൈയിടാനൊക്കെ നോക്കുന്നുണ്ടേ. അപ്പോൾ ദേ ഞാനത് തേക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ കൈ കയറിയത് കാരണം ഇങ്ങനെ ലാഗടിച്ച് ലാഗടിച്ച് നിൽക്കുകയാണ് കുഞ്ഞ് നിൽക്കുന്നത്. പക്ഷേ ഇത്തിരി വെള്ളം, അതായത് വെള്ളമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ റോസ്മേരി റോസ്മേരി എന്ന് തന്നെ കേട്ടോ വായി വരുന്നത്. നമ്മുടെ റോസ് വാട്ടറും പാലും കൂടി തേച്ചപ്പോഴേക്കും ഒത്തിരി ഇതായി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തേക്കാനുള്ള കാരണം കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ, ഇത് ഇങ്ങനെ നിറച്ച് പാടൊക്കെ ആവുന്നു. അന്നേരമേ മനസ്സിലോർത്താണ് തേക്കുന്നതെന്ന്. പക്ഷെ നമുക്ക് അതിനുള്ള സമയവും കാര്യങ്ങളൊക്കെ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇടുന്നതാണ്. അപ്പോൾ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് തേക്കാൻ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അവനെ രണ്ട് മൂന്ന് തോണ്ടൊക്കെ തന്നപ്പോഴേക്കും ഞാൻ അവനെ സൈഡിലോട്ട് നിർത്തും കേട്ടോ. കാരണം അവൻ സമ്മതിക്കത്തില്ല, ഇത് എന്ത് സാധനം ഈ മമ്മി എടുത്ത് കാണിക്കുന്നതെന്നൊക്കെ ആയിരിക്കും കേട്ടോ കുഞ്ഞ് ആലോചിക്കുന്നത്. ഈ സമയം കിട്ടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അബദ്ധങ്ങൾ പറ്റുകയാണ് കേട്ടോ. അവസാനം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞപ്പോൾ തേക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാനിത് രണ്ടാമത് കൊണ്ടുപോയി ഇത്തിരി കൂടി പൊടിയൊക്കെ ഇട്ട് കേട്ടോ. ആദ്യം അവസാനം തേക്കുന്നൊക്കെയുള്ള രീതി, പിന്നെ രണ്ടാമത് പോയി കൊണ്ടുപോയി പൊടിയൊക്കെ ഇട്ട് തേക്കുന്നതാണ് ഈ കാണുന്നത് നിങ്ങൾ. അവസാനം എല്ലായിടത്തും ആർത്തി മൂത്ത് തേച്ച് കണ്ണിലൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണായി. അവസാനം കണ്ണെരിഞ്ഞ് പണ്ടാരം അടങ്ങും. ഇതൊക്കെ ഒന്ന് സ്ഥിരമായിട്ട് ചെയ്യാത്തത് കാരണം ഒന്നും ദേ ചുണ്ടിലൊക്കെ എടുത്ത് തേക്കുന്നുണ്ടോ അതെ കണ്ണിൻ്റെ പൊക്കത്ത് തേച്ചു കണ്ണിൽ പോയി കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ഇന്നുണ്ട് അയ്യോ മിഴുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കുന്നതാണേ. കണ്ണി പോയി രക്തബന്ധനമൊക്കെ കണ്ണിൽ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. കണ്ണ് തുറക്കാൻ പറ്റില്ല, ഞാൻ ഓടി കേട്ടോ. ഈ ഓടുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവസാനം ആ പകുതി സാധനം ഞാൻ കഴുകി കളഞ്ഞിട്ട് തിരിച്ച് രണ്ടാമത് വന്ന് റീഅപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കണ്ണിൻ്റെ സർക്കിളിൽ ഇടാതിരിക്കുക. എന്ത് പാക്ക് ഇടുമ്പോഴും കണ്ണിൻ്റെ സർക്കിളിൽ ഇടാതിരിക്കുക.
എന്താ രാവിലെ എടുക്കുന്നേ?
പക്ഷെ ഞാൻ എപ്പോഴും അത് തെറ്റിക്കും കേട്ടോ. കാരണം ഇത് രണ്ടും രണ്ട് ഷെയ്ഡായി പോവില്ലേ എന്നുള്ളൊരു തോന്നൽ കാരണം.
അപ്പോൾ ഇത് എപ്പോഴും എനിക്ക് എന്നൊക്കെ തന്നെ കണ്ടാൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് ഓടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഡാവിക്കുട്ടൻ എന്തെടുക്കുന്നതെന്നൊക്കെ നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങളാന്നുള്ള വീട്ടിൽ എപ്പോഴും ഒരു ശ്രദ്ധയും ഒരു കണ്ണും വേണം. കാരണം എന്താ അവന്മാർ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നത് എന്തായാലും ബാക്കി വന്ന സാധനങ്ങളൊക്കെ വാരി കഴുത്തിൽ തേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ തേക്കുന്നത് മാത്രമല്ല, കഴുത്തിലും തേക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്ത് പാക്ക് ഇട്ടാലും നമ്മൾ കഴുത്തി അപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അത് എന്തുകൊണ്ടാന്നൊക്കെ നമ്മൾ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സൊക്കെ ചോദിക്കേണ്ടി വരും. ഞാൻ എന്തായാലും എൻ്റെ ബാക്കി വന്ന സാധനങ്ങളൊക്കെ തീർത്തതേ പാത്രം വടിച്ച് കാലിയാക്കി എല്ലാം മേത്ത് വാഴ്ത്തി തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടനെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ എന്തെടുക്കാന്ന് എൻ്റെ കണ്ണിൻ്റെ മറയത്തുനിന്ന് മാറാതെ ഞാൻ ഓരോ കാര്യങ്ങൾ അത് ചെവിയിലൊക്കെ വാരി തേക്കുന്നുണ്ട്. ഇനി ചെവിക്കകത്തെങ്ങാനും വെളുത്ത് കഴിഞ്ഞാൽ കളർ മാറണ്ടെന്നുള്ളൊരിതാണ്. വെളുക്കാന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു ടാനൊക്കെ പോയി ആ ഒരു കറുത്ത കുത്തും പാടൊക്കെ, അതിനാണ് കേട്ടോ രക്തചന്ദനം ഞാൻ തേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കുഞ്ഞിന് കുറുക്കും പൊടിയൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഡാഡി എന്തോ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. ഈ ബാക്കിയുള്ളതൊക്കെ പിഗ്മെൻറ്റേഷനുള്ള ഭാഗത്ത് കയ്യിലൊക്കെ തേച്ച് ഞാൻ ദേ പാത്രം കാലിയാക്കിയിട്ടുണ്ടേ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ എടുത്ത് ഒന്നും മമ്മിയാടാ എന്നും പറഞ്ഞ് നോക്കുന്നതാണേ. അവൻ്റെ നോട്ടം കണ്ടിട്ട് ഞാൻ ഓർത്ത് അവൻ കരയുമെന്ന്. പക്ഷെ അവൻ എൻ്റെ മുഖവും എൻ്റെ നോട്ടവും കണ്ടിട്ട് അവൻ ആക്ച്വലി ചിരിയാണ് കേട്ടോ ഗൈസ് വന്നത്. എന്നെ നോക്കി ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതാരാ എൻ്റെ മമ്മിയല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ തോണ്ടിയൊന്ന്, തോണ്ടിയതല്ല, കുഞ്ഞൊന്ന് കൈ വലിച്ചപ്പോഴേക്കും എൻ്റെ മുഖത്തിട്ട് കൊണ്ടു കേട്ടോ. അപ്പോൾ അവനത് തോണ്ടുമെന്ന് ഓർത്തിട്ട് ഞാൻ അവനെ കണ്ട ഓരോ കാട്ടായങ്ങൾ കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ക്ഷമയും കാര്യങ്ങളൊക്കെ വേണേ. അപ്പോൾ അതെനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ പണിക്ക് പോവുകയാണ്. അപ്പോഴാണ് നമ്മൾ നേരത്തെ തലയിലേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ച വെള്ളം നല്ല കണക്ക് ചൂടൊക്കെ പോയി ആറി ഞാൻ നല്ല രീതിയിൽ വറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും മുഖത്ത് സാധനങ്ങൾ ഇടുന്ന തലയിലിട്ടിട്ട് എനിക്ക് എനിക്ക് തോന്നിപ്പോയ പേഴ്സണലി കാര്യമാണേ, മുടി അഴിച്ചപ്പോഴേക്കും മുടിയെല്ലാം കൂടി മോന്തയിൽ അവിടെ ഇവിടെയൊക്കെ ആയോ, മുടിയിലും ആവുമെന്നുള്ള എനിക്ക് തോന്നൽ എനിക്ക് തോന്നി. അപ്പോൾ അതെനിക്കൊരു ഇറിറ്റേഷൻ പോലെ ആയി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിപ്പോയി ഫസ്റ്റ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മുഖത്തിട്ടാൽ മതി എന്ന് തോന്നിയായിരുന്നു. കാരണം ഇത് ഞാൻ സമയം ലാഭിച്ചതാണ്. കാരണം ആ വെച്ചേക്കുന്ന സാധനത്തിന് ചൂടാറണമായിരുന്നു. ആ നേരത്താണ് കേട്ടോ ഞാൻ ഫേസ് പാക്ക് പോയി ഇട്ടത്. കാരണം അല്ലെങ്കിൽ ചൂടോടെ നമുക്ക് തലയിൽ ഒരു സാധനവും തേക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്കവിടെ ഫോൺ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോണൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അത് ഞാൻ കാണിച്ചു തരാം. വെറുതെ റോസ്മേരി വാട്ടർ മാത്രമാണ് കേട്ടോ. ഇത് ഭയങ്കര ഒത്തിരി ലാഗാണ്. കാരണം ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്നുണ്ട് മാക്സിമം എല്ലാ തലയോട്ടിയിലും. ഇത് കണ്ടോ, അവിടെയൊക്കെ മുടി പോകുന്നതാണ് കേട്ടോ. മുടി ഭയങ്കരമായിട്ട് എനിക്ക് ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ മുടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നല്ല രീതിയിൽ സമയമെടുത്താണ് കേട്ടോ തേക്കുന്നത്. പക്ഷെ ഞാനത് ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ, അല്ലെങ്കിൽ ലാഗായി പോയി ഒത്തിരി വീഡിയോ. അങ്ങനെ ഞാൻ ഈ സ്പീഡിൽ എല്ലായിട്ടും തലയോട്ടി വെറുതെ ഒന്ന് കൈമുക്കി കൈമുക്കി ഒന്ന് തേക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്ത് അവസാനം ഞാൻ തല കുമ്പിട്ടിട്ടൊന്ന് തേക്കും കേട്ടോ. അതാണ് ഇത്തിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി.
ഈ വീഡിയോ കാണുന്നവർക്ക് തോന്നും അയ്യോ ഈ കുട്ടി എന്ത് സെൽഫ് കെയർ ആണ് ചെയ്യുന്നത്, നല്ല രീതിയിലൊക്കെ മേക്ക്. ഇതെല്ലായ്പ്പോഴും ഞാൻ റെഗുലർലി ചെയ്യുന്ന കാര്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും കേട്ടോ. വെറുതെ എനിക്ക് എൻ്റെ നമ്മുടെ ബോഡീനോട് നമുക്കൊരു സെൽഫ് സ്നേഹമൊക്കെ ഉണ്ടാവില്ലേ, ലവ് ഉണ്ടാവില്ലേ, സെൽഫ് ലവ് ഉണ്ടാവില്ലേ, അത് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് നമ്മളെ ട്രിഗർ ചെയ്യുമ്പോൾ വന്നൊന്ന് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അയ്യോ ഞാൻ എന്നെ തന്നെ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇത് ഈ രണ്ട് ദിവസത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു നേരത്തേക്ക് ചെയ്യുന്ന നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ മറന്നു കേട്ടോ. റെഗു നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ റെഗുലർലി ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ബെനഫിറ്റും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ചെയ്തിട്ട് ഞാൻ ഈ ഒരു കൊഴിച്ചിലിൻ്റെ ഒന്നും പെട്ടെന്നൊന്നും എനിക്ക് മാറാൻ പോകുന്നില്ല. പക്ഷേ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ അവസാനം മുടിയുടെ തുമ്പത്തൊക്കെ ഒന്ന് തേക്കുന്നുണ്ട് കേട്ടോ വെള്ളം. പക്ഷേ ഇതിന് മുമ്പ് ഇത്തിരി എണ്ണയും കൂടി ഇട്ടിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനും. കാരണം നമുക്ക് ആ ഒരു എണ്ണയും കൂടി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ബെനഫിറ്റും കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ദേ ആ വെള്ളം മാക്സിമം തീർത്ത് പാത്രം കലിയൊക്കെ നോക്കി, കാരണം അല്ലെങ്കിൽ അതവിടെ വെക്കുകയെന്നാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കും, പിന്നത്തേക്ക് അത് ഉപകരിക്കില്ല കേട്ടോ. പക്ഷേ അതിനകത്തുനിന്ന് ഒരു ഇത്തിരി വെള്ളം ബാക്കിയായി, അത് അവിടെ തന്നെ ഇരുന്നിട്ട് ഞാൻ ഇത്തിരി നേരം കഴിയുമ്പോൾ കള കളയും കേട്ടോ. അപ്പോൾ ഞാൻ തല ദേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ നേരം അപ്പോൾ ദേ ആ നേരം കൊണ്ട് ഞാൻ പോയി പെര തൂക്കുന്നത് നിങ്ങൾ വിചാരിക്കുക അതിൻ്റെ ഇടയിൽ കൂടി പണി ചെയ്യുന്നതാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ തലയിൽ പുരട്ടിയേക്കുന്ന സാധനവും മുഖത്തിരിക്കുന്ന സാധനമൊക്കെ തന്നെ നമ്മുടെ മേത്ത് ഉണങ്ങി പിടിക്കണ്ടേ, നമുക്ക് അതിനൊരു സമയം കൊടുക്കണ്ടേ. അപ്പോൾ അത് ഉണങ്ങാനും തലയിൽ തേച്ച് പിടിപ്പിച്ച സാധനമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും റെസ്റ്റ് ടൈം കൊടുക്കണമല്ലോ. അപ്പോൾ ആ റെസ്റ്റ് ടൈം എനിക്ക് റെസ്റ്റ് ഇല്ല. കാരണം നമ്മൾ താഴെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിടക്കുന്ന നേരം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടിനെ എടുത്ത് വായി വെക്കുകയും അപ്പം തന്നെ കയ്യോടെ അടിച്ചിടും ഞാൻ പെരയിൽ. കാരണം എന്തെങ്കിലും കൈ കിട്ടിയ കുഞ്ഞ് വായി വെക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ അതേ കയ്യോടെ പെരയൊക്കെ തൂത്തിടുകയാണ്. അപ്പോൾ എൻ്റെ സൈഡിൽ കൂടി എൻ്റെ മുഖത്തിരിക്കുന്ന തലയിൽ കൂടി ഇരിക്കുന്ന സാധനമൊക്കെ ഉണങ്ങിയും കിട്ടും. ആ നേരം കൊണ്ട് എൻ്റെ അടുക്കളപ്പണി ഒതുങ്ങും കേട്ടോ. അപ്പോൾ അടുക്കള ഇന്ന് ഞായറാഴ്ചയുണ്ട്, വലിയ പണികളും കാര്യങ്ങളും ഇല്ല. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ തീ അവിടെ ഓടിക്കിടന്ന് കളിക്കുകയാണ് കേട്ടോ. ഞാൻ ആ മുഖത്തിടുന്ന സാധനമൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളങ്ങനെ അരികത്തോട്ടൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെയും അത് ഉണ ഞാൻ തൊട്ടൊക്കെ നോക്കിയപ്പോഴേക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പാത്രവും കൂടി കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു കഴുകിയിട്ടൊക്കെ നമുക്ക് പോയി ഇതൊക്കെ തേച്ച് കഴുകി കളയാമെന്ന് ഓർത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. കാരണം ദേ മുഖത്ത് നമുക്ക് എന്ത് ഒരു മാറ്റവും ഉണ്ടാവില്ല, ഒരു ദിവസം ചെയ്തുകൊണ്ടുള്ള ഒരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. എന്ത് സാധനമാണെങ്കിലും അത് നമ്മൾ റെഗുലർലി ചെയ്താൽ മാത്രമേ റിസൾട്ടുള്ളൂ. അപ്പം ഞാനിന്നൊരു സെൽഫ് കെയർ വീഡിയോ എന്നുള്ളൊരു രീതി മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏതാ പാത്രമൊക്കെ ഒതുക്കി അവിടെ സ്ലാബൊക്കെ ഒന്നൊരുവിധം ഒതുക്കി വെക്കുന്നുണ്ടേ. കഴിഞ്ഞ് നമ്മുടെ ഡാവിക്കുട്ടൻ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. ഞാൻ ദേ റെഡിയായി വന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ കാണുന്നത്. വലിയ മാറ്റമൊന്നും കാണാത്തതുകൊണ്ട് ഞാനൊന്ന് ഫിൽറ്റർ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ റെഡിയായി നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സെൽഫ് കെയർ വീഡിയോ മാത്രമായിട്ടാണ്. അപ്പോൾ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ കാണാത്തവരുണ്ടെന്നാണെങ്കിൽ ഷോർട്സ് പോയി കാണുക. അപ്പോൾ ദേ അത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാവിക്കുട്ടന് മമ്മിയാണല്ലോ, അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനെ പോയി നമുക്ക് അവനെ കെയർ ചെയ്യണം. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മസ്റ്റായിട്ടും കെയർ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളെ തന്നെ ആയിരിക്കും. സെൽഫ് കെയറൊക്കെ നമുക്ക് സമയമുണ്ടെന്നെങ്കിൽ ചെയ്യാം. അന്ന് അമ്മാതിരി സെൽഫ് കെയർ മാത്രമേ മമ്മി ചെയ്യുന്നുള്ളേ.
അപ്പോൾ ഇത് ഏതൊക്കെ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുക, താളി ഇങ്ങനെയുള്ള സാധനങ്ങൾ, റോസ്മേരി വാട്ടർ, ഈ മുഖത്തിടുന്ന, ഞാനിങ്ങനെ കെമിക്കൽസ് ഒന്നും അങ്ങനെ ഉപയോഗിക്കാറുമില്ല. വല്ല ആണ്ടിലും കൊല്ലത്ത് ഉപയോഗിച്ചാലും ഇങ്ങനെ നാച്ചുറലായ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാവിക്കുട്ടൻ ദേ ഫുഡ് കൊടുക്കാൻ ഇറങ്ങിയേക്കുന്നതാണ്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്. നമുക്ക് വീട്ടിലെ പണികളൊക്കെ ഒരിത്തിരിയായിട്ട് ഇവൻ കഴിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് മെഡിസിനൊക്കെ എടുക്കുന്നതുകൊണ്ട് ഫുഡ് കൃത്യമായിട്ട് പ്രോപ്പർലി ചെല്ലണം കേട്ടോ. കഴിക്കുന്നില്ല അവൻ, എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കാക്കേനെയും പൂച്ചേനെയും താറാവ് കൂട്ടത്തിനെയൊക്കെ കാണിച്ച് കൊണ്ടണ്ട് നടന്ന ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ ടാസ്ക്കാണ് കേട്ടോ ഗൈസ് ഇത്. പക്ഷെ ഞാനിത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഈ സമയങ്ങളൊക്കെ നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു സമയമാണ്. ഞാൻ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാനിതൊത്തിരി എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഡാവിക്കുട്ടനെയൊക്കെ ആയിട്ട് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അവിടെ പൊക്കത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പാപ്പൻ്റെ കൂടെയാണ്, അപ്പാപ്പൻ്റെ കൂടെ പോയായിരുന്നേ. ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് ഇന്നലത്തെ കാര്യമൊന്നും ഓർക്കുന്നില്ല, ഇത് പിറ്റേ ദിവസമാണല്ലോ. അപ്പോൾ ഷോർട്സ് ഞാൻ ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കൊണ്ടുവന്ന് നടന്ന് അയാൾ കഴിക്കുന്നില്ല കേട്ടോ മാക്സിമം. അപ്പോൾ ഞാൻ അവസാനം താറാവിനെയൊക്കെ വിളിച്ചിട്ടാണ് അവന് ഫുഡ് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ കൊണ്ട് നടന്ന് ഫുഡ് കൊടുക്കുക. പക്ഷെ അവൻ കഴിക്കുകയായിരുന്നു കേട്ടോ. ഓരോ കുട്ടികളും ഓരോ പ്രകൃതം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഡാ ജോക്കുട്ടൻ ചേട്ടായി എന്ത് കൊടുത്താലും കഴിക്കുമായിരുന്നു. നമ്മുടെ ഡാവിക്കുട്ടൻ എന്ത് കൊടുത്താലും കഴിക്കില്ല കേട്ടോ, തുപ്പും. അമ്മാതിരി പ്രകൃതമാണ്. അപ്പോൾ താറാവിനെയും താറാ ഞാൻ താറാവിനെ വിളിച്ചപ്പോഴേക്കും ദേ പുറകിൽ നിന്ന് പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പട്ടിയൊക്കെ ഓടി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് നൈസിനൊന്ന് മാറി നിൽക്കും കേട്ടോ, എനിക്ക് പേടിയായിട്ട്. കാരണം പട്ടീനെ എനിക്ക് പേടിയാണ് ഗൈസ്. അപ്പോൾ ദേ പട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ സ്ട്രീറ്റ് ഡോഗ് ഉണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ എനിക്ക് ഇത്തിരി പേടിയാണ്. കാരണം എപ്പോഴാണ് അറ്റാക്ക്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എനിക്ക് ഓടാനും കൂടി പറ്റത്തില്ല. അപ്പോൾ ഞാൻ താറാവിനെയൊക്കെ കാണിച്ച് അവന് ഫുഡൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തു കേട്ടോ. കൊടുത്തിട്ടേ നമ്മൾ തിരിച്ച് കയറത്തുള്ളൂ. ഒരു ഇച്ചിരിയെങ്കിലാണെങ്കിലും കുഞ്ഞിന് ഫുഡ് നിറ വയറ് നിറച്ച് വയറ് നിറച്ചില്ലെങ്കിലും അവൻ്റെ ഒരു വിശപ്പിനനുസരിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കയറുന്നത്. താറാവിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഇത്തിരിയൊക്കെ ആൾ വാ തുറന്നു കേട്ടോ. ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടൻ ഉറങ്ങി കേട്ടോ. ഇത് സെൽഫ് കെയർ വീഡിയോ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഞാൻ അന്നത്തെ ദിവസത്തിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഡാഡി ഓട്ടോയൊക്കെ ഓടിയിട്ട് വന്നപ്പോഴേക്കും ഡാഡിയായിട്ട് നമ്മൾ ഞായറാഴ്ചയല്ലേ, രാവിലെ പള്ളിയിൽ നമുക്ക് ഡാഡിയായിട്ട് പോകാൻ പറ്റിയില്ല. നമ്മുടെ ചേട്ടായി പോയിട്ടുണ്ടായിരുന്നു അപ്പാപ്പനെയായിട്ട്. അപ്പോൾ നമ്മൾ ദേ വൈകുന്നേരം നമ്മുടെ കൊച്ചുപള്ളിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെറുക്കേപ്പള്ളിയിൽ വൈകുന്നേരം കുർബാന ഇല്ലാത്ത കാരണം നമ്മൾ നമ്മുടെ കൊച്ചുപള്ളിയിൽ, അതായത് എൻ്റെ പള്ളിയാണ് കേട്ടോ കൊച്ചുപള്ളി. അപ്പോൾ ദേ ഞാൻ എൻ്റെ പള്ളിയിൽ കുർബാന കൂടാൻ വന്നിട്ട് അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തായാലും നിങ്ങൾക്ക് പള്ളിയുടെ അക അകമൊക്കെ ഒന്ന് കുർബാന കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ എന്തായാലും പള്ളി കയറി നമ്മുടെ ഡാവിക്കുട്ടനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് അവനെ ഒന്ന് പള്ളിയിലൊക്കെ കയറ്റിയിട്ട് ഇറങ്ങുന്ന സീനാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവും കേട്ടോ. അപ്പോൾ ദേ ഞാൻ അകത്തേക്ക് കയറുന്നതാണ്. അപ്പോൾ നമ്മുടെ കൊച്ചുപള്ളിയുടെ ഓൾട്ടറാണ് ഈ കാണുന്നത്. അവിടെ മാതാവിൻ്റെ രൂപമാണ് കേട്ടോ. അവിടെ പോയി കുഞ്ഞിനെ കാണിച്ചു കൊടുത്ത് അവന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പള്ളിയുടെ അകത്ത് കയറ കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലോ എപ്പോഴും. നമ്മുടെ ഡാവിക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ടോ. ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഈ ഫോ വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ ഡാ ഡാഡിയാണ് കേട്ടോ. അപ്പോൾ ഡാഡിക്ക് എങ്ങനെ എടുക്കണമെന്നുള്ളൊരിതൊന്നും അറിയില്ല. അപ്പോൾ ഡാഡി എന്നെ പിണങ്ങി കേട്ടോ, നീ വല്ലയിടത്തോട്ടും പോയാൽ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദേ ഡാഡി വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വരും കേട്ടോ. അതപ്പോൾ നമുക്ക് വീഡിയോക്കകത്തൊക്കെ കിട്ടി കേട്ടോ. ഞാനപ്പോൾ കിട്ടിയെന്ന് കാണുന്നത് ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓൾട്ടറാണ്, നമ്മുടെ കൊച്ചുപള്ളി ഇടവക തോപ്പുംപടി ഓൾട്ടറാണ് കേട്ടോ. ഡാഡി നല്ല ഇത് എനിക്കൊത്തിരി ഇഷ്ടമായി കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം നമ്മുടെ പള്ളിയുടെ അകം മുഴുവൻ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് രൂപമൊക്കെ മുത്തി പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ ഡാവിക്കുട്ടൻ തിരിച്ച് നടന്നു വരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി അപ്പാപ്പനായിട്ട് പോയിട്ട് നമ്മുടെ തോപ്പുംപടിക്കയിൽ കടവിലുണ്ട് കേട്ടോ അപ്പാപ്പനായിട്ട് വല കെട്ടുന്നിടത്തെ. അപ്പോൾ അവനെയും പോയി എടുത്തിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ. ഇപ്പം തന്നെ വീട്ടിലോട്ട് പോകാൻ നമ്മൾ കടവിലേക്ക്, നമ്മുടെ കടവിലാണ് കേട്ടോ നമ്മൾ ഓട്ടോറിക്ഷ ഇട്ടേക്കുന്നത്, അവിടത്തേക്ക് നടന്ന് പോകുന്നതാണ്.
ദാവിദേ.
അപ്പോൾ അമ്മ അവിടെ നിന്ന് ചെമ്മീൻ വിൽക്കുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടും അമ്മയ്ക്ക് ഇന്ന് ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു, വലകെട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വിൽക്കലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്താം. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ അമ്മ ഇവിടെ നിന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ അപ്പാപ്പൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഉണ്ണിപ്പോപ്പയും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ആയിട്ട് നമ്മുടെ ചേട്ടായി അവിടെ കളിച്ചൊക്കെ നടക്കുന്നതാണേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒക്കെ ഇട്ടിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, thank you.